എഴുതി തന്നെ അതുമായിട്ട് അവിടെ പോയിട്ടേ എനിക്ക് അവിടെ ബുക്കാക്കണേ. എനിക്ക് ടെൽമി ഒക്കെ കിട്ടണേൽ അവിടുന്ന് ഇവിടെ ബുക്കാക്കണം.
ആ, ബുക്കാക്കി ഇവിടുന്ന്.
എനിക്ക് വായക്കാടേ ബുക്കാക്കിനി, ഇപ്പം അവിടെ പറ്റൂലല്ലോ. ഇനിയിപ്പോൾ ഇവിടെ അല്ലേ, ഇവിടെ പുസ്തകമാക്കണേ.
ആ, ഇവിടെ ബുക്കാക്കിയാ മതി.
ഞാൻ ഇടയ്ക്ക് പ്രഷർ ചെക്ക് ചെയ്യാനൊക്കെ പോണെങ്കിലേ എപ്പോഴും ചിലപ്പോൾ കോളേജിലേക്ക് പോകാൻ പറ്റിയെന്ന് വരില്ലല്ലോ.
അതിനങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊന്നും അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ലേ. നമ്മളെ ആസ്പത്രിയിൽ എല്ലാ സൗകര്യങ്ങളും ചെക്കപ്പുകളൊക്കെ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്.
ഉം, ഉം.
പിന്നെ വലിയ സ്പെഷ്യലിസ്റ്റുകൾ ഡോക്ടേഴ്സ് ഉണ്ടാവില്ല എന്നുള്ളൂ.
ആ, എനിക്ക് സ്ഥിരമായിട്ട് ആ മരുന്നല്ലേ, എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ മാത്രം പോയാൽ പോരെ.
ഡോക്ടർമാര്. അത്യാവശ്യം എന്നാലും അത്യാവശ്യം റിപ്പോർട്ടുകളൊക്കെ വരെ തന്നെ ഇപ്പോൾ ഇവരോട് ചെന്നാലും സാറേ എനിക്ക് ഇന്ന ഇന്ന ടെസ്റ്റുകൾ ചെയ്യണം പറഞ്ഞാൽ എഴുതി തരും.
അല്ല, എൻ്റെ ഉണ്ട്, ടെസ്റ്റ് ചെയ്യാൻ എഴുതി തന്നൊക്കെ എൻ്റെ ഉണ്ട്.
പിന്നെ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിൽ ഓര് പറഞ്ഞു തരും നോക്കിയാണ്ട്.
എന്നിട്ട് പോയാൽ മതിയല്ലോ, കുഴപ്പമുണ്ടേല്.
ആ, പോയാൽ.
അല്ല, ഓരോ എഴുതണ മരുന്ന് തന്നെ വരെ എഴുതി തന്നാൽ നമുക്ക് കുടിച്ചാൽ മതിയല്ലോ. ഹായ് യമുന, ഹായ് ഡിയർ, സുഖല്ലേ? സുഖം, കുഴപ്പമൊന്നുമില്ല. യമുന എങ്ങനെ പോണു? ചാനൽ മോണിറ്റൈസേഷൻ ആയോ? ഇതാട്ടോ എൻ്റെ വീടിൻ്റെ തറ യമുന. ഇയ്യല്ലേ ഫസ്റ്റ് ആയിട്ട് എനിക്ക് വീടിനൊരു ഹെൽപ്പ് ചെയ്തത് ഈയാട്ടോ യമുന. അത് എന്നും മനസ്സിലുണ്ട്. ഫസ്റ്റ് ഒരു എമൗണ്ട് തരുന്നത് ഈയാണ്. അത് വലുതോ ചെറുതോ എന്നൊന്നും അല്ല എൻ്റെ മനസ്സിൽ. ഫസ്റ്റ് ഒരാൾ സഹായിച്ച് ആ സഹായം ഇപ്പോഴും നിലയ്ക്കാതെ നിൽക്കുന്നുണ്ട്. പക്ഷെ ചെയ്യാന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാർ സഹായം ചെയ്തില്ല. യമുന എപ്പോഴും ഞാൻ ചിന്തിക്കും, ഫസ്റ്റ് സഹായിച്ച യമുനല്ലേ എന്ന്. ഈ വീടായിട്ട് വീട് താമസത്തിന് എന്തായാലും വരണം കേട്ടോ. ഇല്ല ഡിയർ, ഒന്നും ആയില്ല. ഷോ, മോണിറ്റൈസേഷൻ ആയി എൻ്റെ ചാനലിൻ്റെ അവസ്ഥ എന്താ യമുന? ഒരിതുമില്ല. വീടിൻ്റെ തറ കേട്ടോ, കാണുന്നുണ്ടോ? ഒരു മങ്ങലാണോ? നോ നോ മെൻഷൻ ഡിയർ. ഇതാട്ടോ വീടിൻ്റെ തറ. ഇന്ന് ഇവിടെ തറയിൽ മണ്ണ് ഇറക്കാൻ വേണ്ടിയിട്ടേ JCB വരുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് നേരം ലൈവ് ഇടാൻ വിചാരിച്ചു. ഇവിടെ മാത്രമേ റേഞ്ചുള്ളൂ, എൻ്റെ ഈ സ്ഥലത്ത് മാത്രമേ റേഞ്ചുള്ളൂ. ഞാൻ വാടകയ്ക്ക് നിൽക്കുന്ന വീട്ടിലൊന്നും റേഞ്ചില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിരിക്കുക. കണ്ടു ഡിയർ, സൂപ്പർ എന്ന് പറയുന്നുണ്ട്. Thank you, thank you. ഈ വീട് ഫുള്ളായി വാർപ്പായിട്ട് ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കട്ടോ. ഞാൻ ഇപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, എൻ്റെ കാലിൻ്റെ അടി എന്താണെന്നറിയില്ല, അങ്ങനെ കാണുന്നുണ്ടോ? കാലിൻ്റെ അടിയിലൊക്കെ എനിക്കിപ്പം തീരെ വയ്യ. ഞാനൊരു ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ഞാൻ ഒരു മറ്റേ നഴ്സറി, ചെടികളും കാര്യങ്ങളൊക്കെ വിൽക്കുന്നൊരു നഴ്സറി. ഫോണിൽ കാണുന്നുണ്ടോ അറിയില്ല. എൻ്റെ കാലിൻ്റെ അടിയിലൊക്കെ ബ്ലഡ് ഇങ്ങനെ കട്ടായി കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഡോക്ടറെ കാണിക്കണോ എന്താണ് എന്നുള്ളതാണ്. എന്താ സംഭവിച്ചതെന്നറിയില്ല.
അതിങ്ങനെ സംസാരിക്കുകയായിരുന്നു ഞാൻ. എനിക്കിപ്പോൾ ഞാൻ കുറച്ച് ചെടി, വലിയ വലിയ മരങ്ങളൊക്കെ പിടിച്ച് വെക്കാൻ വേണ്ടി കൂടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ജോലിക്ക് പോയോടത്ത് അല്ലെങ്കിൽ കിഡ്നീൻ്റെ പ്രശ്നം വല്ലാണ്ട് കൂടി നല്ല പെയിനായിരുന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ ഇതാ കാലിൻ്റെ അടിയിലൊക്കെ ചുവപ്പ് കളറിങ്ങനെ ഓരോ ഓരോ സ്ഥലത്തിങ്ങനെ ചുവപ്പ് ചുവപ്പ് കളറ്. എല്ലാം നടക്കും ഡിയർ, ഗോഡ് ബ്ലെസ് you. അതന്നെ, എന്താ പറ്റി അറിയില്ല. കാലിൻ്റെ അടി, രണ്ട് കാലിൻ്റെ അടിയിലും ബ്ലഡ് ഇങ്ങനെ ഓരോ ഭാഗത്തിങ്ങനെ. 25 ആൾക്കാരുണ്ടായിട്ട് അയ്യോ ആണോ ഡോക്ടറിനെ കാണിക്കൂ. ആ ഇതന്നെയല്ലേ പണി, ഡോക്ടറെ കാണിക്കുക. മടുത്തിക്കണ് ഡോക്ടറെ കാണിച്ച് കാണിച്ച്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. ഇതാട്ടോ നിങ്ങളെല്ലാവരും സഹായിച്ചിട്ടായിട്ടുള്ള ഷെഡ്. ഇവിടെ ഇതിൽ താമസിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഷെഡ് ഉണ്ടാക്കിയത്. പക്ഷേ ഇതൊരു സേഫ്റ്റി ഇല്ലാത്തതിനോണ്ട് ഞങ്ങൾ ഇപ്പോൾ തൽക്കാലം താമസിക്കില്ലെങ്കിൽ വാടക കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ സാധനമൊക്കെ എടുത്ത് ഇവിടെ വന്ന് നിൽക്കും. എന്താ വെച്ചാൽ നമുക്ക് വാടക എപ്പോഴും കൊടുക്കാൻ പറ്റില്ല. എനിക്കിങ്ങനെ ജോലിക്ക് പോയി നോക്കി, 4 ദിവസം പോയി, പക്ഷെ എനിക്ക് പറ്റില്ല. ഭയങ്കര വേദന വന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതായിപ്പോയി. ജോലിക്ക് പോകാൻ പറ്റൂലെങ്കിൽ പിന്നെ എന്തായാലും ഈ ഷെഡിലെങ്കിൽ ഷെഡിൽ വന്ന് കിടക്കണം. ബാത്റൂം ഇല്ലാത്തതിനോണ്ടാ. ഇതിൻ്റെ ഒരു ചുമര് പൊന്തി കഴിഞ്ഞാൽ ഒരു ക്ലോസറ്റ് വെച്ചിങ്ങാണ്ട് ഇവിടെ നിൽക്കണം. ഹായ് അപ്പു, ഹായ് നാട്ടുരുചി, എന്തൊക്കെയാ വിശേഷം? ലൈക്ക് അടിക്കും നാട്ടുരുചി. അപ്പോൾ ഇതാണ് നമ്മളെ തറ. ഇനിയിപ്പം JC മറ്റേ ഇത് വരും, ഇറ്റാച്ചി വരും. അത് വന്നാൽ മണ്ണൊക്കെ എടുത്തിടും. എനിക്ക് എന്താ കേൾക്കാൻ പറ്റുന്നില്ല, സൗണ്ടില്ലേ? ഇനി ഇവയെല്ലാം നന്നായിട്ട് നടക്കട്ടെ. ഞാൻ പോയൻ. Bye dear. Okay Yamuna, bye bye bye. ഞാൻ പറയണൊന്നും കേൾക്കുന്നില്ലേ? സൗണ്ടില്ല. ചായ കുടിച്ചോ? ഓ, പുട്ടും ബീഫ് കറിയായിരുന്നു കേട്ടോ. എൻ്റെ അമ്മോൻ്റെ കുട്ടീൻ്റെ മുടിയാഴ്ചയിലായിരുന്നു. അപ്പോൾ അവിടുന്ന് ബീഫ് കൊണ്ടുവന്നിന്. ബീഫ് ഇളവനിട്ട് കറി വെച്ച് പിന്നെ പുട്ടും വെച്ച്. ഇപ്പോഴുണ്ട്. നാട്ടുരുചി, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ലൈക്ക് അടിക്കാത്തതുണ്ട് ആരും. 25ഉം 7ഉം ആൾക്കാരൊക്കെ വന്നിട്ട് ഒരു ലൈക്കും ഇല്ല, ഒന്നുമില്ല.
സുഖം. ചായ കുടിച്ചോ നാട്ടുരുചി? യമനോട് ചായ കുടിച്ചോ എന്ന് ചോദിക്കാൻ മറന്നു. ലൈക്ക് പറയുന്നുണ്ട്. Thank you, thank you. Like അടിക്കാൻ എല്ലാവർക്കും മടിയാ. അങ്ങനെ കുടിച്ച്. Hi Nisnas kitchen, hi hi. ചായ കുടിച്ചോ? ലൈക്ക് അടിക്ക്. ഇതാണ് ഇവിടെ ഒരു വീട്. സത്യം പറഞ്ഞാലില്ലേ, ഞാൻ ഇടയ്ക്ക് ഇവിടെ വരുമ്പോൾ ഇത് സത്യത്തിൽ ഇത് സ്വപ്നമാണോ എന്നുള്ളൊരു തോന്നലാണ്. നമ്മളിപ്പോൾ ജീവിതത്തിൽ സ്വപ്നം കാണുന്ന ചില സംഭവങ്ങൾ യാഥാർത്ഥ്യമാകുമ്പോൾ അത് ശരിക്കും വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. ലൈക്ക് അടിച്ചു. ആ, thank you, thank you, thank you. എങ്ങനെ ചാനലൊക്കെ പോണ്? ചായ കുടിച്ചോ? നെസ്നാസ് കിച്ചൻ, നാട്ടുരുചി എന്തായിരുന്നു ഇന്ന് ചായക്ക് കടി? സത്യം എനിക്ക് സത്യത്തിൽ തറപ്പണി കഴിഞ്ഞു. ഓ, തറപ്പണി കഴിഞ്ഞു. ഒന്ന് മണ്ണിടും, തറയിൽ മണ്ണിടും. തറ നനയ്ക്കാൻ വന്നതാ, നനച്ചു. മക്കൾ സ്കൂളിൽ പോയി. തറയിൽ മണ്ണിടണം, വേസ്റ്റ് കുഴി കുത്തണം, പല പരിപാടികളുമുണ്ട്. ഉപ്പുമാവ്, നാട്ടുരുചിക്ക് ഉപ്പുമാവാ. നിസ്നാസ് കിച്ചണിന് എന്താ ഇന്ന്? 15 ആൾക്കാരൊക്കെ വാച്ചിങ്ങിലുണ്ടായിട്ട് ലൈക്കൊക്കെ എല്ലാം നടക്കും പറയുന്നുണ്ട്. അതെ, എല്ലാം നടക്കും. ഞാൻ കുറേ ദിവസത്തിന് ശേഷം ലൈവ് ഇടുന്നത്. ഇന്നലെ ഞാൻ രാത്രി ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് ലൈവ് ഇട്ടിട്ടോ. എന്റെ തറേന്റെ അടുത്ത് മാത്രം റേഞ്ച് ഇല്ലായിരുന്നു. ഞാനങ്ങനെ നടന്ന് വായിതാന്റെ മുറ്റത്ത് കൂടെ അങ്ങനെ നടക്കാൻ അതിലെ കാണിച്ചു തരാൻ വിചാരിക്കുമ്പോൾ അത് ഇതായി, അവിടുന്ന് ലൈവ് കട്ടായി. ചപ്പാത്തി. വീട് എത്രയുണ്ട്? വീട് 555 സ്ക്വയർ ഫീറ്റ്. രണ്ട് റൂം. ഇതൊരു റൂമാട്ടോ, ഇത് റൂം, അവിടെ സിറ്റൗട്ട്, ഡൈനിങ്, അവിടെ കിച്ചണ്, അറ്റു ലാസ്റ്റ് അവിടെ കിച്ചണ്, ഇവിടെ ബെഡ്റൂം. പിന്നെ എനിക്കൊരു ബാത്റൂം ഉണ്ടാക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. മാഷാ അല്ലാ. 550 സ്ക്വയർ ഫീറ്റിൽ അടിപൊളിയായിട്ടാണ് ഒരു വീട് കയറാൻ പോണത്. കയറി കിട്ടിയാൽ ഞാൻ രക്ഷപ്പെട്ടു, ഹാപ്പിയാവും. വിധി വേണം കേട്ടോ എല്ലാത്തിനും. ഈ തറ ആയി കിട്ടി. തറന്നെ ആവുമെന്ന് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ലേ, ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ട് പോലുമില്ല ഈ തറ ഇങ്ങനെ ആയി കിട്ടുമെന്ന്. അത് കണ്ടില്ലേ, നമ്മളെ വായിദാന്റെ അനിയത്തിന്റെ ഷെഡാണ്. അപ്പോൾ ഇതുപോലൊരു ഷെഡ് കെട്ടണം, അവിടെ ഒരു ബാത്റൂം ഉണ്ടാക്കണം എന്ന് മാത്രമേ എന്റെ മനസ്സിൽ ആകെ എന്റെ മനസ്സിൽ അതേ ഉള്ളൂ. അപ്പോഴാണ് ആ സാധിക്ക പറഞ്ഞത്, ആ ഷെഡ് കെട്ടുന്ന പൈസ ഉണ്ടെങ്കിൽ ഒരു തറ കെട്ടാൻ. സത്യം, ആ ഷെഡ് കെട്ടണമെങ്കിൽ 1 ലക്ഷത്തി ചില്ലാനാവും. ആ 1 ലക്ഷം കൊണ്ട് ഞങ്ങൾ തറ കെട്ടി ഇവിടെ. എല്ലാം ശരി, എത്രയും പെട്ടെന്ന് കയറി കാണട്ടെ. നിങ്ങളെല്ലാവരും വരൂലേ? എല്ലാവരും വരണ്ടിട്ടോ. ഞാൻ ലൈവ് ഇട്ടിട്ട് എല്ലാവരും ക്ഷണിക്കുക, പറ്റുന്നവരൊക്കെ വരണ്ടി.
എല്ലാവരും കൂടി സഹായിച്ചിട്ടുണ്ടാക്കിയ 1 രൂപ വരെ അയച്ച ആൾക്കാരുണ്ട്. ഇനിയും ഹെൽപ്പ് വേണം, വരും ഞാൻ പറയേണ്ടത്. നാട്ടുരുചി എവിടെ സ്ഥലം? ഇത് നിലമ്പൂർ പൂക്കോട്ടുംപാടം പൊട്ടിക്കല്ല് കയറി. ഇവിടെ ടൂറിസ്റ്റ് പ്ലേസാണ്. TK colony അറിയും, അവിടെ ടൂറിസ്റ്റ് പ്ലേസാണ്. എല്ലാവരും എല്ലാ സ്ഥലത്തുനിന്നും എല്ലാവരും വരണ്ടി. ഇനിയിപ്പോൾ വീട്ടിൽ കൂടുതൽ നടക്കുന്ന ദിവസം അല്ലാതെ തന്നെ വരാം. ഇപ്പം 2-3 ആൾക്കാരൊക്കെ എന്നെ അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ നിന്ന്. എല്ലാവരും വരണം എന്നും പറയുന്നുണ്ട്. കുറേ ദിവസമായി ലൈവ് ഇട്ടപ്പോൾ പലരും ചോദിക്കൽ തുടങ്ങി, ഈ ലൈവ് ഇല്ല, അതിന്റെ ഒരു വിവരവും ഇല്ല, എന്താണ് എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി എത്ര മക്കൾ, എത്ര പേര്? രണ്ടാൾ, രണ്ട് പെൺകുട്ടികൾ. ദിവസവും ലൈവ് ഇട്ടുകൊണ്ടിരുന്നിടത്തുനിന്ന്
നോക്കട്ടെ.
ആണോ? അവിടുന്ന് എളുപ്പമല്ലേ? വരണം തീർച്ചയായിട്ടും. മാണിക്യ കൊട്ടാരം ഞാൻ പണിതു തരാം. കാളികാവ്, ആ അവിടെയല്ലേ നിങ്ങളെ വീട്? ഇൻഷാ അല്ലാ ഞാനും വരണ്ട അങ്ങോട്ട് കാളികാവുക്ക്. എനിക്ക് പെൺകുട്ടികളാണ്. ഞാനും അൽഹംദുലില്ലാ, എനിക്ക് പെൺകുട്ടികളായാലും ഭയങ്കര സന്തോഷമാണ്. മംഗല്യം കഴിക്കാതെ 207 സബ്ബാണ്. ആണോ? എല്ലാവരും ഒന്ന് നിസ്നാസ് കിച്ചനെ സപ്പോർട്ട് ചെയ്യണേ. പോയിട്ടോ, പണിയുണ്ട് അടുക്കളയിൽ. Okay okay, bye bye, see you. എനിക്ക് സന്തോഷമാണ് അറിയുന്നത്. അതെ, ഞാൻ രണ്ട് പ്രഗ്നൻസി ടൈമിനും പഠിച്ചവനെ എനിക്ക് പെൺകുട്ടികളാക്കി തരണേന്ന് പ്രാർത്ഥിച്ചിരുന്നു കേട്ടോ ആത്മാർത്ഥമായിട്ട്. അതെന്താന്ന് എനിക്കറിയില്ല, എനിക്ക് പെൺകുട്ടികളാണ് നമുക്കൊന്നും കൂടി നമ്മളോട് അടുത്ത് നിൽക്കണമെന്ന് വെച്ചാൽ എന്റെ ലൈഫിൽ എനിക്ക് പറയാനോ സംസാരിക്കാനോ എന്റെ ഹസ്ബൻഡ് ഉണ്ടായിട്ടും അതിനൊന്നും ഒരാളില്ലായിരുന്നു. എനിക്കെല്ലാം പറയാലോ പറ്റണത് പെൺകുട്ടികളോടാണല്ലോ എന്നുള്ള രീതിയിലായിരിക്കണം. രണ്ട് പെൺകുട്ടികൾ മതി പഠിച്ചോനേന്ന് ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ തഹജ്ജുദ് നിസ്കാരത്തിൽ ഓരോ ഹത്തം തീർക്കുമ്പോഴൊക്കെ എന്റെ പ്രാർത്ഥന എനിക്ക് രണ്ട് പെൺകുട്ടികളെ, രണ്ട് പ്രഗ്നൻസിയിൽ പെൺകുട്ടികളെ തരണേന്നായിരുന്നു. അതാണ് നല്ലത്. നെസ്ന നീ ഇവിടെ വന്നോ, ഞാൻ സത്യം സബ് തരാൻ പറയുന്നുണ്ട്.
നിസ്നാസ് കിച്ചണിന് സപ്പോർട്ട് ചെയ്യട്ടോ എല്ലാവരും. ജോലിക്ക് പോവാൻ തീരെ വയ്യ. ഇതുപോലൊരു കഴുങ്ങനെ പോലത്തെ ഒരു അലങ്കാര ചെടിയില്ലേ, അതെടുത്തുങ്ങാണ്ട് മുറിച്ച് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് ഒരു കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടി നോക്കിയാ ജോലിക്ക് പോയി കൊടുത്തുനിന്ന്. അതിൽ അപ്പൊന്നും കുഴപ്പമില്ല. അപ്പം തന്നെ എനിക്ക് ക്ഷീണമുണ്ട്. വീട്ടിൽ വന്ന് 2 മണിയൊക്കെ ആയപ്പോൾ ഭയങ്കര വേദനയായിരുന്നു. അതാണോ എൻ്റെ കാലിന് ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ ഇങ്ങനെ വന്ന് കിടക്കുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ കാലിൻ്റെ അടിയൊക്കെ ബ്ലഡ് ഇങ്ങനെ കട്ടായി കിടക്കുന്നുണ്ട്. സത്യം എന്നൊക്കെ ടൈപ്പിൽ വന്നതാ. നാട്ടുരുചി ടൈപ്പ് ചെയ്യുമ്പം പലതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോ. അതെന്തോ ടൈപ്പ് ചെയ്യുമ്പോൾ സത്യം എന്നുള്ളത് വന്നു. ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റിൻ മൺവിളക്കൂതിയില്ലേ, ഓരോരോ കാലിനെ ഒറ്റത്ത് മുല്ല ഒറ്റയ്ക്കു നിന്നില്ലേ, കാറ്റിൻ ഒറ്റയ്ക്ക് നിന്നില്ലേ, നീ കാലടി ഓരടി തെറ്റുമ്പോൾ കൈ തന്നു കൂടെ വന്നു. അല്ലാ, എൻ്റെ ആങ്ങള 11 മണിയാകുമ്പത്തേക്ക് വരുമെന്ന് പറഞ്ഞ്. ഇതിൽ മണ്ണിട്ട് അത് ഫില്ല് ചെയ്ത് കാണുമ്പോൾ അത് വല്ലാത്തൊരു അനുഭൂതിയാലേ. എന്തെന്നറിയാത്ത എന്തോ ഒരു സന്തോഷം, കണ്ണൊക്കെ നിറയുന്നു. എൻ്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ട് ഞാൻ കാത്തു അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ സുൽത്താൻ്റെ. ഈ കല്ലുകളൊക്കെ ഒന്ന് പെറുക്കി ഒരു മൂലയിൽ കൂട്ടണം. നല്ല വെയിലാ. അതൊക്കെ ഒന്ന് പെറുക്കി കൂട്ടിയാൽ എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാം. എന്തെങ്കിലും. എനിക്കിവിടെ അപ്പുറത്തെ സൈഡിൽ പൈസ ഉള്ള കാലം ഒരു ബാത്റൂം, അപ്പോൾ ആ ബാത്റൂം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒക്കെ കല്ലുകളൊക്കെ ആവശ്യമുണ്ടാവും ഇൻഷാ അള്ളാ.
ഇന്നിപ്പോൾ എനിക്ക് അസുഖമൊന്നും വന്നിട്ടില്ലെങ്കിൽ, ഇപ്പോൾ വയ്യായി ഒന്നും വന്നില്ല, ഇപ്പോൾ ഞാൻ ആ ജോലിക്ക് ആഗ്രഹം എത്രയും പെട്ടെന്ന് നടക്കട്ടെ പറയുന്നത്. കിച്ചൺ thank you. ഞാൻ കൂട്ടല്ലെങ്കിൽ ഒന്ന് എൻ്റെ ഷോർട്ടിൽ വന്ന് കമൻറ്റ് ഇടണം കേട്ടോ. എന്നാൽ ഞാനും സപ്പോർട്ട് ചെയ്യാം. പറ്റുന്നവരൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യലുണ്ട്. ഇപ്പം റേഞ്ചില്ല ഇവിടെ മാത്രം. ഇവിടെ വരുമ്പോൾ ഈ നനയ്ക്കാൻ വരുമ്പോൾ മാത്രമേ ഉള്ളൂ എനിക്ക് ഒന്ന് ഫോണെടുത്ത് ആരെയും വീഡിയോ കാണാനോ ഒന്ന് നോക്കാനോ പറ്റുള്ളൂ. ഇപ്പം 4-5 ദിവസമായിട്ട് ഞാൻ ബിസിയായിരുന്നു. ഫുള്ള് ജോലിക്ക് പോവാ. ജോലിക്ക് പോണ 4 ദിവസം നല്ല തിരക്കായിപ്പോയി. എൻ്റെ ഈ വീടിൻ്റെ ഈ വാർപ്പിന് പോലും ഞാനില്ലേ, ഈ മറ്റേ ഇതിന് തറ ഇങ്ങനെ ബെൽറ്റ് വാർക്കണേനൊന്നും ഞാനില്ലായിരുന്നു. ഞാൻ പണിക്ക് പോയതായിരുന്നു. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടപ്പോൾ പണിക്ക് പോയിട്ടിപ്പോൾ എന്തൊക്കെ കിട്ടി? എനിക്ക് കുറച്ച് വേദന കിട്ടി. ഇനി ഞാൻ എന്ത് ജോലിക്കാണ് പോവാന്നുള്ളൊരു ടെൻഷനാണ്. ജീവിക്കണ്ടേ? വീട് ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടാവുമായിരിക്കും, അതും അറിയില്ല. പക്ഷേ ജീവിക്കണ്ടേ? ജീവിക്കാൻ പൈസ വേണ്ടേ? ശരിയാവായിരിക്കില്ലേ? 10 ആൾക്കാരൊക്കെ വാച്ചിങ് ഉണ്ടായിട്ട് നിങ്ങൾ ആരും ലൈക്ക് അടിക്കാതെ സബ് അടിക്കാതെ ഇങ്ങനെ നിൽക്കണത് എന്താ? ഒന്ന് ലൈക്ക് അടിച്ച് സബ്ബൊക്കെ ചെയ്തൂടെ? സപ്പോർട്ട് ചെയ്തൂടെ? പറ്റണവരിലേക്കൊന്ന് ഒന്ന് ഈ വീടിനൊന്നും ഒരു വാർപ്പ് വരെ കഴിച്ചിടാൻ വേണ്ടിയിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പലരിലേക്കൊന്ന് സെൻഡ് ചെയ്യുമോ ഞങ്ങളെ ലൈവ്? ഇതിപ്പോൾ ഇങ്ങനെ തറൻ്റെ മുകളിൽ നിൽക്കുകയാണ്. ഇതിൻ്റെ ബാക്കി എടുക്കണമെങ്കിൽ ഞങ്ങളടുത്ത് പൈസ വേണം. ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്താൽ, ആരിലേക്കെങ്കിലും ഞങ്ങളെ വീഡിയോ ഷെയർ ചെയ്താൽ വലിയൊരു ഉപകാരമായിരുന്നു. ഇതന്നെ ഞാൻ സ്വപ്നം കാണുന്നതിനപ്പുറമാട്ടോ. പക്ഷെ നമ്മൾ ആഗ്രഹം എത്രയും പെട്ടെന്ന് നടക്കട്ടെ. ആരോ ഒരാളെ ലൈവിൽ പോയപ്പം അവിടുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷെറീൻ്റെ ഏട്ടൻ ലൈവിൽ 2 ചാക്ക് സിമെൻറ്റ് വീട് പണി നടക്കുമ്പോൾ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്തു തരികയാണെങ്കിൽ വലിയൊരു ഉപകാരം. അഷസ് വേൾഡ് ഹായ്, സുഖമാണ് കൊച്ചേ? അൽഹംദുലില്ലാ. Like thank you. ചായ കുടിച്ചോ?
ഞങ്ങളെ വീട് പണി ഇതാ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ബെൽറ്റ് വാർത്തിട്ട് ഇന്ന് തറയിൽ മണ്ണിടും. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, ഹെൽപ്പ് ചെയ്യാൻ പറ്റണമെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. കണ്ടതിൽ ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. Thank you, thank you. Ushers World content എന്താ? അഷേഴ്സ് വേൾഡ് മുമ്പ് തന്നെ കൂട്ടാക്കിയതാണ്. ആ, ഞാൻ സപ്പോർട്ടാണല്ലേ. നമുക്ക് ഈ നോട്ടിയൊന്നും വരൂലേ, അതാണ്. പ്രിയനേ, നീ എന്നെ അറിയാതിരുന്നാൽ എന്തിനാണിനി എന്റെ ജന്മം? എന്നെ അറിയാതിരുന്നാൽ എന്തിനാണിനി എന്റെ ജന്മം? കമൻ്റ് ഇട്ടു. എന്നാലും കമൻ്റ് ഇട്ടാൽ എന്താ അറിയോ, എനിക്ക് അതിലൂടെ വന്ന് നിങ്ങളെ ചാനലിലെ വീഡിയോസ് കാണാം. ഇനിയിപ്പോൾ സബ് ആണെങ്കിലും കുഴപ്പമില്ല, വീഡിയോസ് കാണാലോ. കൽബിൻ്റെ തീരത്ത് ഞാൻ സപ്പോർട്ട് ചെയ്യണേ, തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണ്ട കേട്ടോ. പ്രിയന് മാത്രം ഞാൻ. തറ നിറച്ചിട്ടാണ് എനിക്ക് എൻ്റെ അരിയുണ്ട്, പച്ചരി കഴുകി വെയിലത്തിടണം. ഇവള് നല്ല ഇതാട്ടോ, നമ്മളെ ഭയങ്കര സഹായമാണ്. ഈ വീട് ഞങ്ങളടുത്തുള്ളത് എല്ലാം ഞാനിപ്പോൾ ഒരു നേരം നനച്ചില്ലെങ്കിലും ഓള് വന്നുങ്ങാണ്ട് ഇത് നനയ്ക്കും. ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. പാട്ട് പാടുന്നുണ്ട്. ആ, ഞാനല്ലേ പാട്ട് പറയാണ്. 11 മണിക്ക് വരുമെന്ന് പറഞ്ഞ, അല്ല 10 മണിക്ക് വരുമെന്ന് പറഞ്ഞ വണ്ടി ഇതുവരെ വന്നില്ല കേട്ടോ. ഇറ്റാച്ച് വന്നാൽ ഞാൻ അപ്പം ലൈവ് കട്ടാക്കും. എനിക്കെൻ്റെ ഒരു ഫ്രണ്ട് മറ്റേ സ്റ്റാൻഡ് വാങ്ങി തന്നിട്ടുണ്ടായിനി, അതെടുത്താൽ മതി. എന്നാൽ ഈ കൈ ഇങ്ങനെ വേദന ആവൂലായിരുന്നു. ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് സംസാരിക്കാൻ സുഖമായിരുന്നു. നല്ല മണ്ടത്തി. നാളെ ഞാൻ ഉണ്ടാവില്ല. നാളെയും മറ്റന്നാൾ എലക്ഷനല്ലേ, ചെയ്യാൻ പോകണം. ഇനി ഞാൻ വരിക വെള്ളിയാഴ്ച വരും. വെള്ളിയാഴ്ച വന്നിട്ട് ലൈവ് ഇടാൻ കേട്ടോ. വെള്ളിയാഴ്ച ജുമാക്ക് പോകണം. മക്കൾ മദ്രസയിലാണ് പോകുന്നത്. പള്ളിയിലൊക്കെ ഒന്ന് പോകണം.
എല്ലാവരും പോയോ? ആരും ഒമ്പത് ആൾക്കാരുണ്ടല്ലോ. ഒക്കെ ഒന്ന് ലൈക്ക് അടിച്ച് ചാനലൊന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീട് പണിയൊക്കെ എടുത്തു തരുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യുക. എന്തെങ്കിലും മണ്ണോ കല്ലോ സിമെന്റോ ആരെങ്കിലുമൊക്കെ ഒന്ന് ഒരു ലോഡ് കല്ല് കിട്ടിയാലെങ്കിലും വലിയ ഉപകാരമുണ്ട്. അടുത്തുള്ളവരുടെ സപ്പോർട്ട് ഭാഗ്യമാണ്. വീണോരെ കിണർന്ന വെള്ളം എടുക്കുന്നത്. ഭാഗ്യം.